കേസന്വേഷണത്തിൽ പൊലീസിനെ സഹായിച്ചവരെ ആദരിച്ച് കൊല്ലം പോലീസ്. നാടോടി സ്ത്രീ കടത്താൻ ശ്രമിച്ച മൂന്നര വയസ്സുള്ള കുട്ടിയെ രക്ഷപ്പെടുത്തിയ കണ്ടക്ടറെയും അഞ്ചാലമൂട്ടിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെ കണ്ടെത്താൻ സഹായിച്ച വിദ്യാർത്ഥികളെയുമാണ് ആദരിച്ചത്. സമൂഹത്തിന് വലിയൊരു മാതൃകയാണ് മൂവരും നൽകുന്നത് എന്ന് ഡി I G Ajitha Begum പറഞ്ഞു.
കൊല്ലത്തെ പോലീസിന് വലിയ തലവേദനയാകുമായിരുന്ന രണ്ട് കേസുകൾ. ഒന്ന്, അമ്മയുടെ കയ്യിൽ നിന്നും നാടോടി സ്ത്രീ തട്ടിയെടുത്ത കുട്ടിയുമായി ബസ്സിൽ കടക്കാൻ ശ്രമിച്ച സംഭവം. രണ്ട്, അഞ്ചാലുമൂട്ടിൽ നിന്ന് മൂന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കാണാതായത്. കണ്ടക്ടർ അനീഷും വിദ്യാർത്ഥികളായ അമീനയും അഞ്ചൽജിത്തും സഹായിച്ചപ്പോൾ പോലീസിനും ഒപ്പം കുടുംബാംഗങ്ങൾക്കും വലിയ ആശ്വാസം. കൊല്ലത്ത് നടന്ന ചടങ്ങിൽ ഡി ഐ ജി അജിത ബീഗം മൂന്ന് പേരെയും ആദരിച്ചു.
നമ്മൾ സാധാരണ പറയാറുണ്ട്, പോലീസ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞാൽ ഹീറോസ് അല്ലേ, രക്ഷകരല്ലേ, എല്ലാ സിറ്റുവേഷനിലും ഹാൻഡിൽ ചെയ്യണം. സോ പബ്ലിക്കിലും എല്ലാവരും ഹീറോസ് ആണ്. So that is the best example actually.
Kollam ബീച്ചിന് സമീപത്തു നിന്നാണ് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് മൂന്നര വയസ്സുകാരിയെ നാടോടി സ്ത്രീ തട്ടിയെടുത്ത് കടന്നത്. പെരുമാറ്റത്തിൽ സംശയം തോന്നിയ K S R T C conductor Aneesh Pandalam സ്റ്റേഷനിലേക്ക് ബസ് എത്തിച്ചു. കുട്ടിയെ രക്ഷപ്പെടുത്തി.
കുഞ്ഞിനെ അവരങ്ങോട്ട് വലിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞ് ഞാനിങ്ങോട്ട് തിരിയുമ്പോൾ വീണ്ടും എന്നെ കാലെ കെട്ടിപ്പിടിച്ച് എന്നെ നോക്കി പേടിച്ചൊന്നുമല്ല, ചിരിച്ചുകൊണ്ട് തന്നെ. അപ്പം ഞാൻ ചോദിച്ചു, മോളുടെ പേരെന്തുവാ? അപ്പം പേര് പറഞ്ഞ്. എത്രയിലാണ് പഠിക്കുന്നത് ചോദിച്ചപ്പോൾ അംഗൻവാടിയിലാണ് പഠിക്കുന്നത് പറഞ്ഞ്. ശരി. അന്നേരം ഞാൻ ചോദിച്ചു, മോളുടെ അമ്മ എന്തിയെന്ന്? കാരണം ആ സ്ത്രീയെ കണ്ട അമ്മയാന്നുള്ള ആ ഒരു ഏജ് ഡിഫറൻസ് വരുന്നില്ല. അപ്പം അവർ പറഞ്ഞു ഞാനാ അമ്മയെന്ന്. കുഞ്ഞ് മലയാളം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ തമിഴാണ് സംസാരിക്കുന്നത്, അതെങ്ങനെയാണ്? അന്നപ്പോൾ പറയാം, അത് ഞങ്ങൾ കേരളത്തിലാണ് പഠിപ്പിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്? അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. നേരിട്ട് ഇന്ന് ഡ്രൈവറുണ്ട് സാഗർ കെ വി എന്ന് പറഞ്ഞാൽ സാറിനോട് പറഞ്ഞു, സാറേ ഇനി ആരെയും കയറ്റുകയോ ഇറക്കുകയൊന്നും വേണ്ട, നേരിട്ട് പന്തളത്ത് സ്റ്റേഷൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയാമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ സ്റ്റേഷൻ്റെ അവിടെ കൊണ്ട് നിർത്തി. അപ്പോൾ തന്നെ ഒരു ജീപ്പ് ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ ചെന്ന് അവിടെ എസ് ഐയോട് കാര്യം പറഞ്ഞു.
ഏപ്രിൽ ഇരുപത്തിനാലിന് അഞ്ചാലുമൂട്ടിൽ നിന്നാണ് സുഹൃത്തുക്കളായ മൂന്ന് പെൺകുട്ടികൾ വീട് വിട്ടിറങ്ങിയത്. കൊച്ചിയിൽ നിന്ന് ഇവരെ കണ്ടെത്താൻ സഹായിച്ചത് വിദ്യാർത്ഥികളായ അമീനയും അഞ്ചൽജിത്തുമായിരുന്നു.
ഫോൺ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അപ്പം ഒരു ചെറിയ പിള്ളേരല്ലേ, അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ഫോൺ കൊടുക്കും. അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫോൺ കൊടുത്തത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പോലീസ് വിളിക്കുമ്പോഴാണ് ഇങ്ങനെ മിസ്സിംഗ് ആയ കുട്ടികളായിരുന്നു എന്നുള്ളത് മനസ്സിലായത്. അവരവിടെ കിടന്ന് പാനിക് ആവുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച ഹോസ്റ്റലിൽ കയറാൻ ലേറ്റ് ആയിട്ടുണ്ടാവും, സോ പേരൻസിനെ വിളിച്ച് പറയാൻ എന്തെങ്കിലും കാര്യമായിരിക്കും. അവരൊക്കെ ഒരു ഒരു ലഗേജ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോലീസ് വിളിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് ഓടി ചെന്ന് ഇവനെ ഓടിച്ചെന്ന് പിടിച്ച് അവിടെ നിർത്തി. ഓട്ടോ കയറി അവിടെ പോവാൻ നിൽക്കുമായിരുന്നു. ആ.
ജനങ്ങളുടെ കൂടി സഹായമുണ്ടായാൽ ഏതു കേസിലും വേഗത്തിൽ തുമ്പു കണ്ടെത്താനാകുമെന്ന് ഡി ഐ ജി പറയുന്നു. ആരും മടിച്ചു നിൽക്കാതെ പോലീസിനെ സഹായിക്കുക എന്ന സന്ദേശമാണ് മൂവരും പകർന്നു നൽകുന്നത്. മീഡിയവൺ, കൊല്ലം.